നമ്മുടെ ഈ കൺപുരികം, അതിൻ്റെ തൊട്ട് മുകളിൽ നിൽക്കുന്ന മുടി, എന്ത് ചെറിയൊരു വ്യത്യാസമുള്ളൂ, ഒന്ന് മുകളിലാണ് ഒന്ന് താഴെയാണ്. പക്ഷേ രണ്ടിൻ്റെ സ്ട്രക്ചർ പരിശോധിക്കുമ്പം ഏകദേശം ഒരേപോലെയാണ്. പക്ഷേ മുടി ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ബാർബർ ഷോപ്പിൽ പോയി വെട്ടണം അല്ലേ? ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് മുടി വെട്ടാൻ ഭയങ്കര മടിയാണ്. ചെറിയ കുട്ടികളൊക്കെ ബാർബർ ഷോപ്പിൽ കൊണ്ടുപോയി നമ്മൾ തല്ലി വെട്ടിക്കേണ്ടി വരും അല്ലേ? കുട്ടികളിങ്ങനെ ഫുട്ബോൾ ഫാൻസായിട്ട് മുടി വെട്ടുക എന്നുള്ളത് പണ്ടത്തെ പോലെയല്ല, ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. മുടി വെട്ടേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? മുടി ഇങ്ങനെ വളർന്നു വരുന്ന. എന്നാൽ കൺപുരിക ആരെങ്കിലും വെട്ടാറുണ്ടോ? ഇല്ല. പക്ഷേ രണ്ടും ഏകദേശം ഒരേ സ്ട്രക്ചറാണ്. പക്ഷേ എന്തുകൊണ്ട് കൺപുരികം ഒരു പ്രത്യേക ലെങ്ത് എത്തുമ്പം അതിൻ്റെ വളർച്ച അവസാനിക്കാണ്? അതിൻ്റെ പ്രോഗ്രാം അതിൻ്റെ കോശങ്ങളിൽ ചെയ്തു വെച്ചതാരാണ്? റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ എന്ന് ആ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ മൂസാ നബി അലൈഹിസ്സലാം ആരാണ് റബ്ബ് എന്ന് പഠിപ്പിച്ചത് അത് തന്നെയാണ് ഇന്ന് മെഡിക്കൽ വിദ്യാർത്ഥിയായ നമുക്ക് പോലും നമ്മൾക്ക് പോലും മനസ്സിലാകുന്നത്. റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. നിങ്ങൾ നോക്കി, എത്ര വ്യത്യസ്ത തരത്തിലുള്ള കോശങ്ങൾ, നമ്മുടെ ഡൈജഷൻ നടക്കുന്ന ആസിഡ് വന്ന് ഡൈജഷൻ നടക്കുന്ന നമ്മുടെ ഈ ആമാശയത്തിലെ കോശഭിത്തികളിലുള്ള ആ ലൈനിങ്ങിലുള്ള എപ്പിത്തീലിയൽ കോശങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ കൂടുമ്പോൾ അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുമെന്നാണ്. എന്നാൽ നമ്മുടെ ശരീരത്തിലെ തലച്ചോറിലുള്ള ന്യൂറോൺസോ, നമ്മൾ ജനിക്കുമ്പോഴുള്ള ന്യൂറോണാണ് നമ്മൾ മരിക്കുമ്പോഴുള്ള ന്യൂറോൺ. ആ ന്യൂറോൺ നമ്മളെ കൂടെയാണ് മരിക്കുക.